नो जातो जायमानोऽपि च समधिगतत्वन्महिम्नोऽवसानम् देवश्रेयांसि विद्वान् प्रतिमुहुरभिरे नाम शंसामि विष्णो। तं त्वां संस्तौमि नानाविध नुदिवचनैरस्य लोकत्रयस्य ऊर्ध्वं विभ्राजमाने विरचितवसतिं तत्र वैकुण्ठलोके। आपसृष्ट्यादिजन्य प्रथममयि विभो गर्भदेशे दधुत्वा यत्र त्वय्यैव जीव जलशयनहरे सङ्गदा ऐक्यमापन्। तस्याजस्य प्रबोधे विनिहितमभवत् पद्ममेकं हि नाभौ। दिक्पत्रं यत्किलाहु कनकधरणीभृत्कर्णिकं लोकरूपम्।
ശ്ലോകം അഞ്ച്. നോ ജാതോ ജായമാനോപി ച സമധിഗത ത്വന്മഹിംനോ നോവസാനം ദേവ ശ്രേയാംസി വിദ്വാൻ പ്രതിമുഹുരഭിതേ നാമ ശംസാമി വിഷ്ണു തം ത്വാം സംസ്തൗമി നാനാവിധ നുതിവചനേർ അസ്യ ലോകത്രയസ്യാം ഊർധ്വം വിഭ്രാജമാനേ വിരചിതവസതിം തത്ര വൈകുണ്ഠ ലോകേ. ദേവാ വിഷ്ണു ലീലാലോലുപനും വ്യാപനശീലനുമായ അല്ലയോ ഭഗവാനെ, ജാത ജനിച്ചവരും ജായമാന അഭി ഇനി ജനിക്കാനുള്ളവരും ത്വന്മഹിംന നിന്റെ മാഹാത്മ്യത്തിൻ്റെ അവസാനം അന്ത്യത്തെ നോ സമധിഗത അറിഞ്ഞിട്ടില്ല. ശ്രേയാംസി ശ്രേയസ്സുകളെന്ന് വിദ്വാൻ അറിഞ്ഞവനായിട്ട് പ്രതിമുഹു അഭി വീണ്ടും വീണ്ടും തേ നാമാശംസാമി നിന്റെ നാമത്തെ ഞാൻ കീർത്തിക്കുന്നു. അസ്യ ലോകത്രയസ്യാഭി ഈ മൂന്ന് ലോകത്തിൻ്റെയും ഊർധ്വ മുകളിൽ വിഭ്രാജമാനെ ശോഭിക്കുന്ന തത്ര വൈകുണ്ഠലോകി ആ വൈകുണ്ഠലോകത്തിൽ വിരചിത വസതിയും ചെയ്യപ്പെട്ട വാസത്തോടു കൂടി അല്ലെങ്കിൽ വസിക്കുന്ന തം ത്വാം ആ നിന്നെ നാനാവിധ നുതിവചനെ പലതരത്തിലുള്ള സ്തുതിവചനങ്ങൾ കൊണ്ട് സംസ്തൗമി ഞാൻ സ്തുതിക്കുന്നു. നൂറ് ദശകങ്ങളുള്ള നാരായണീയത്തിൻ്റെ തൊണ്ണൂറ്റൊമ്പതാം ദശകത്തിലെ അഞ്ചാം ശ്ലോകമാണിത്.
ആയിരത്തിലധികം ശ്ലോകങ്ങൾ കൊണ്ട് വിഷ്ണു ഭഗവാന്റെ മാഹാത്മ്യം വർണ്ണിച്ച് കഴിഞ്ഞിട്ട് ഭട്ടതിരിപ്പാട് വിനയത്തോടെ പറയുന്നു, ലീലാലോലുപനും വ്യാപനശീലനുമായ ഗുരുവായൂരപ്പ, നിന്റെ മാഹാത്മ്യത്തിൻ്റെ അന്ത്യമറിഞ്ഞ ആരും ഇതുവരെ ജനിച്ചിട്ടില്ല, ഇനി ജനിക്കുകയുമില്ല. അപ്പോൾ പിന്നെ അല്പജ്ഞനായ ഞാൻ നിന്നെക്കുറിച്ച് എങ്ങനെ അറിയാനാണ്? പക്ഷേ നിന്റെ നാമങ്ങൾ കീർത്തിക്കുന്നത് ശ്രേയസ്കരമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും നിന്റെ നാമങ്ങൾ കീർത്തനം ചെയ്യുന്നു. മൂന്ന് ലോകങ്ങൾക്ക് മുകളിലായി പ്രകാശിക്കുന്ന മായാതീതവും ജ്ഞാനപ്രകാശരൂപവും കുണ്ഠതയ്ക്ക് പ്രവേശിക്കാനാകാത്തതുമായ വൈകുണ്ഠത്തിൽ വസിക്കുന്ന നിന്നെ നാനാവിധത്തിലുള്ള സ്തുതികളാൽ ഞാൻ ആരാധിക്കുന്നു. ഭട്ടതിരിപ്പാടിൻ്റെ ഈ വിനയം നമുക്കുള്ള നിർദ്ദേശമാണ്. അഹംബുദ്ധി ഉപേക്ഷിച്ചിട്ട് ഭഗവാനെ ആശ്രയിക്കുക, ഭഗവൻ നാമങ്ങൾ ആവർത്തിച്ച് ജപിക്കുക. കരുണാമൂർത്തിയായ ഭഗവാൻ കുണ്ഠതകൾ നീക്കി രക്ഷിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. ശ്ലോകം ആറ്. ആപസൃഷ്ട്യാദിജന്യ പ്രഥമമയി വിഭോ ഗർഭദേശേ ദദുസ്ത്വാം യത്ര ത്വയൈവ ജീവ ജലശയനഹരേ സംഗതാ ഐക്യമാപൻ തസ്യാജസ്യ പ്രഭോ തേ വിനിഹിതമഭവത് പത്മമേകം ഹി നാഭോ ദിക്പത്രം യത്കിലാഹും കനക ധരണിഭൃത് കർണികം ലോകരൂപം. അയി വിഭോ ഹരേ, വിഭുവും ഹരിയുമായ അല്ലയോ ഭഗവാനെ, സൃഷ്ട്യാദിജന്യ സൃഷ്ടിയുടെ തുടക്കത്തിലുണ്ടായ ആപ ജലം ത്വാം പ്രഥമം ഗർഭദേശേ ദധു നീ ആദ്യമായിട്ട് ഗർഭത്തിൽ ധരിച്ചു. എത്ര ത്വയ്യേവ ഏതു ജലമധ്യത്തിൽ നീ തന്നെ ജലശയന ജലത്തിൽ ശയിക്കുന്ന ഭഗവൻ ജീവ ജീവാത്മാക്കൾ സംഗത വന്നു ചേർന്നവയായിട്ട് ഐക്യം ആപൻ ഐക്യത്തെ പ്രാപിച്ചു. പ്രഭോ അല്ലയോ പ്രഭോ, അസ്യ അജസ്യ തസ്യ അജസ്യ അപ്രകാരമുള്ള അജനായ ജന്മമില്ലാത്തവനായ തേ നാഭോ നിന്റെ നാഭിയിൽ ഏകം പത്മം വിനിഹിതം ഒരു പത്മം അധിഷ്ഠിതമായിട്ട് അഭവത് ഭവിച്ചു. ദിക്പത്രം പത്തു ദിക്കുകളാകുന്ന പത്രങ്ങളുള്ളതും കനകധരണിഭൃത് കർണികം ആ മഹാമേരുവാകുന്ന കർണികയോട് കൂടിയതുമായ യത് കില ഏതൊന്നിനെയാകട്ടെ ലോകരൂപമാഹു ലോകരൂപമായിട്ട് പറയുന്നു. കൽപ്പത്തിൻ്റെ തുടക്കത്തിൽ പ്രപഞ്ച ഉള്ള പ്രപഞ്ച സൃഷ്ടിയാണ് ഈ ശ്ലോകത്തിൻ്റെ വിഷയം. സൃഷ്ടിയുടെ തുടക്കത്തിൽ പ്രപഞ്ചമില്ല, എല്ലാത്തിനും കാരണമാകയാൽ കാരണജലം എന്ന ആചാര്യന്മാർ പേരുകൊടുത്ത ജലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണജലം ഭഗവാനെ ഗർഭത്തിൽ ധരിച്ചിരുന്നു. പ്രപഞ്ചത്തിലുള്ള എല്ലാം സൂക്ഷ്മരൂപത്തിൽ ഭഗവാനിൽ ലയിച്ചിരുന്നു. സ്വയം ജലത്തെ ആശ്രയിച്ചതുകൊണ്ടും ജീവസമൂഹങ്ങൾക്ക് ആശ്രയമായതുകൊണ്ടുമാണ് ഭഗവാന് നാരായണൻ എന്ന് പേരുണ്ടായത്. നാരം എന്ന പദത്തിന് ജലം എന്നും നാരത്തെ സംബന്ധിക്കുന്നത് ജീവൻ എന്നും അർത്ഥം എന്നും അർത്ഥം പറയാം. എല്ലാ ജീവജാലങ്ങൾക്കും ആശ്രയമായി ജലത്തിൽ ശയിക്കുന്ന ഭഗവാന്റെ നാഭിയിൽ ഒരു താമരപ്പൂവുണ്ടായി. ആ പത്മത്തിൻ്റെ ഇതളുകൾ ദിക്കുകളായിരുന്നു. പത്മകേന്ദ്രമായ കർണിക മഹാമേരു പർവ്വതമായിരുന്നു. സർവപ്രപഞ്ചങ്ങളെയും ഉൾക്കൊള്ളുന്ന ആ പത്മത്തിനുള്ളിൽ ഭഗവാൻ തന്നെ ബ്രഹ്മദേവനായി രൂപം പൂണ്ടു. ആ പത്മത്തെയാണ് നാം ലോകമെന്ന് പറയുന്നത്.